ഹലോ, എൻ്റെ പേര് മുഹമ്മദ് അഫ്സൽ. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്, കൊല്ലത്ത് താമസിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രസംഗികൻ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായി. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എല്ലാം പറയുകയുണ്ടായി. പ്രാസംഗികൻ പറയുകയുണ്ടായി, മരണം ഒരു യാഥാർത്ഥ്യമാണെന്നും മരണത്തിന് ശേഷമുള്ള ജീവിതവും ഒരു യാഥാർത്ഥ്യമാണെന്നും സ്വർഗം നരകം ഇതെല്ലാം യാഥാർത്ഥ്യമാണെന്നും പറയുന്നു. ഒരു സംഗതി യാഥാർത്ഥ്യമാവണമെങ്കിൽ മനുഷ്യന്റെ പരിമിതമായ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് യാഥാർത്ഥ്യമാകുന്നത്. മരണം എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്, കാരണം നമ്മളത് അനുഭവിക്കുന്നു. പക്ഷെ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതം യാഥാർത്ഥ്യമാണെന്ന് പറയുവാനുള്ള അടിസ്ഥാനം എന്താണ്?
മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണ് എന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ് എന്നാണ് ബഹുമാനായ സിവിൽ എഞ്ചിനീയറായ മുഹമ്മദ് അഫ്സലിന്റെ ചോദ്യം. യാഥാർത്ഥ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സങ്കല്പം ഒരു സിവിൽ എഞ്ചിനീയറിംഗ് തലത്തിലേക്ക് ഇറങ്ങി വന്നോ എനിക്കൊരു എന്നൊരു ഒരു ആശങ്കയുണ്ട്. എന്താന്ന് വെച്ചാൽ, യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്നത് എന്നൊരർത്ഥമില്ല. ഇന്ദ്രിയങ്ങൾക്ക് പുറത്തും യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കാൻ കഴിയുന്നത്, ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ഈ പദാർത്ഥ ലോകത്തെ തന്നെ ചെറിയ ഒരു ചെറിയ ലോകത്തെക്കുറിച്ച് മാത്രമാണ്. ഇപ്പോ നമ്മള് നമ്മുടെ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണും കാതും മൂക്കും നാക്കും ത്വക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? പരിമിതമായ കഴിവുകളുള്ള ചില ഇന്ദ്രിയ ചില ചില ഓർഗൻസ് മാത്രമാണ്. കണ്ണ് വിബ്ജിയോറെ നമുക്ക് കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. വിബ്ജിയോറിനപ്പുറത്ത് അൾട്രാവയലറ്റും ഇൻഫ്രാറെഡും ഉണ്ട്. നമ്മുടെ അനുഭവത്തിലേക്ക് അത് വരില്ല. അതുണ്ടാക്കുന്ന പ്രതിഫലനം മാത്രമാണ് നമ്മൾക്ക് അളന്നുകൊണ്ടാണ് നമ്മൾ വിബ്ജിയോർ പിന്നെ അൾട്രാവയലറ്റിനെയും ഇൻഫ്രാറെഡിനെയും എക്സ്റേസിനെയും എല്ലാം കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇരുപത് മെഗാഹെർട്സിനും ഇരുപതിനായിരം മെഗാഹെർട്സിനും നടുവിലുള്ള ആ തരംഗദൈർഘ്യമുള്ള ഈ ഫ്രീക്വൻസിയുള്ള സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാൻ കഴിയും. അതിനർത്ഥം അതിനപ്പുറത്തും ഇപ്പുറത്തും സൗണ്ട് ഇല്ല എന്നല്ല. അതിനപ്പുറത്തും ഇപ്പുറത്തും സൗണ്ട് ഉണ്ടെന്ന് മാത്രമല്ല, നമ്മളെക്കാളും കേൾക്കാൻ കഴിയുന്ന ജീവികളുണ്ട്. വവ്വാലിന് നമ്മളെക്കാളും ശബ്ദവീചികളെ കേൾക്കാൻ കഴിയുന്ന ജീവിയാണ്. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തും യാഥാർത്ഥ്യങ്ങളുണ്ട്.
ഇനി ഇന്ദ്രിയങ്ങൾ ഇതെല്ലാം അനുഭവപ്പെടുമല്ലോ, ഇതെല്ലാം ഇപ്പൊ ഇൻഫ്രാറെഡ് ആണെങ്കിൽ അനുഭവപ്പെടാം, അതിന് മറ്റു മാർഗങ്ങളുണ്ട്, അതിന് പ്രതിഫലനങ്ങളുണ്ട്. പക്ഷേ ഈ അനുഭവം എന്നുള്ളത് തന്നെ നമ്മുടെ ലോകവീക്ഷണത്തിൽ വളരെ പരിമിതമായ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഫിസിക്സ് പറയുന്നത് പ്രപഞ്ച വികാസ സിദ്ധാന്തമാണ്. ഫിസിക്സിന്റെ പുതിയ ലോകസങ്കല്പമെല്ലാം മാറി മാറ്റിമറിയാൻ പോവാണ് അടുത്ത സേണിൽ നടന്ന പുതിയ ഗവേഷണങ്ങൾ വഴി. എന്താ, പ്രകാശത്തെക്കാൾ പ്രവേഗമുള്ള ന്യൂട്രിനോകളെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവകാശവാദം. അത് വേറെ വിഷയമാണ്. ഞാൻ പറയുന്നത് പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു, പ്രപഞ്ചം വികസിക്കുന്നു എന്ന ഇത് യാഥാർത്ഥ്യമായി ശാസ്ത്രലോകം ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. പ്രപഞ്ചം വികസിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് കോടി കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള നമ്മുടെ ഒരു ഗാലക്സി, ആ ഗാലക്സി നമ്മോട് പ്രകാശത്തോടടുത്ത പ്രവേഗത്തിൽ ദൂരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗാലക്സി എത്ര ശക്തമായ കഴിവുള്ള എത്ര ശക്തമായ ടെലസ്കോപ്പുകൾ നമ്മൾ കണ്ടുപിടിച്ചാലും ഒരിക്കലും ആ ഗാലക്സി നമുക്ക് കാണാൻ കഴിയില്ല. അതിനപ്പുറത്തുള്ള പ്രപഞ്ചം നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പ്രപഞ്ചം അതിന്റെ ഒരു എത്ര ശതമാനം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്ന്. ഇപ്പോ നമ്മൾ പതിനായിരം കോടിയോളം ഗാലക്സികളെ നമ്മൾ നമ്പർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരിക്കലും കാണാൻ കഴിയാത്തൊരു പ്രപഞ്ചം ഉണ്ട്. ഇനി സൂക്ഷ്മ പ്രപഞ്ചത്തിലേക്ക് വന്നാലോ, സൂക്ഷ്മ പ്രപഞ്ചം ആറ്റോമിക് ഫിസിക്സിലെ ഇന്ന് ചോദ്യം ചെയ്യപ്പെടാത്തൊരു പ്രിൻസിപ്പിളാണ് ഹീസിൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ചിലപ്പോ നിങ്ങളെല്ലാം പിന്നെ എന്റെ എഞ്ചിനീയർ സാറ് ചിലപ്പോ പിന്നെ ട്വൽത്തിലെല്ലാം പഠിച്ചിട്ടുണ്ടാകും ഹീസിൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഹീസിൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്താ പറയുന്നത്? ആറ്റോമിക ലോകത്തെ, ന്യൂക്ലിയർ ലോകത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ മനുഷ്യർക്ക് കഴിയില്ല എന്നാണ്. ഹീസിൻബർഗിന്റെ അൺസർട്ടൻ പ്രിൻസിപ്പിൾ ഒരു പ്രിൻസിപ്പിളാണ്, ഫിസിക്സിലെ ഒരു പ്രിൻസിപ്പിളാണ് അനിശ്ചിതത്വ സിദ്ധാന്തം. എന്താണത്? ഒരിക്കലും തന്നെ ഒരു ഇലക്ട്രോണിന്റെ മൊമെന്റവും അതിന്റെ സ്ഥാനവും ഒരേ സമയത്ത് നിർണ്ണയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇലക്ട്രോണിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ, ആറ്റത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ, പദാർത്ഥ ലോകത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ മനുഷ്യർ എത്ര വികസിച്ചാലും കഴിയില്ല എന്നത് ഒരു സിദ്ധാന്തമാണ് ഇന്ന് ശാസ്ത്രലോകത്ത്. അപ്പോ മനുഷ്യന്റെ അനുഭവത്തിലുള്ളത് മാത്രമാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അതേതായാലും ശരിയല്ല. ഇനി എങ്ങനെയാണ് പരലോകം യാഥാർത്ഥ്യമാണെന്ന് പറയാം? നല്ലൊരു ചോദ്യമാണ്. മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണെന്ന് എന്തത്ര ഉറപ്പ്? മരിച്ചു കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? യാഥാർത്ഥ്യമാണെന്ന് പറയണമെങ്കിൽ അങ്ങനെ പറയണം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ വഴി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? നല്ല ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഞാൻ സാധാരണയായി ഒരു കഥ പറയാറുണ്ട്.
ഒരു കുളത്തിൽ കുറേ മത്സ്യങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മത്സ്യങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കെ ആ മത്സ്യങ്ങളിൽ ഒന്നിന്റെ മുന്നിൽ അതിനേറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു പിന്നെ ഒരു ഇര ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. ആ ഇര കടിക്കാൻ വേണ്ടി, അത് അകത്താക്കാൻ വേണ്ടി അത്യധികം ആവേശത്തോടുകൂടി ആ മത്സ്യം നീന്തിയടുക്കുമ്പോ അവിടെ തവള വരും. തവള പറയുന്നു, മീനെ അത് കടിക്കരുത്, അത് കടിച്ചാൽ ആ ഇരക്കുള്ളിൽ ഒരു കൊളുത്തുണ്ട്, അതിന് ചൂണ്ട എന്ന് പറയും. ആ ചൂണ്ടക്കൊളുത്ത് അതിൽ വെച്ചിട്ടുണ്ട്. ചൂണ്ടക്കൊളുത്തിന്റെ തലയിൽ ഒരു കയറുണ്ട്, ആ കയറിന്റെ തലയിൽ ഒരു വടിയുണ്ട്. വടിയും പിടിച്ചിട്ട് മനുഷ്യൻ തന്നെ ജീവി കരയിലുണ്ട് ഇരിക്കുന്നു. നീ അത് കടിച്ചാൽ നിന്റെ ചെകിളയിൽ അത് കുടുങ്ങും, കുടുങ്ങിയാൽ നിന്നെ വലിച്ചെടുക്കും മനുഷ്യൻ. ആ മനുഷ്യൻ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നീ ചത്തുപോകും. ഈ വെള്ളത്തിൽ നിന്ന് പുറത്തു പോയാൽ നീ ചത്തുപോകും. നീ ചത്തുപോയാൽ നിന്റെ ശരീരവുമായി മനുഷ്യൻ എന്ന ജീവി അവന്റെ വീട്ടിലേക്ക് പോകും. വീട്ടിലെ ഭീകരയായ ഭാര്യ എന്ന മറ്റൊരു ജീവി ഇരിക്കുന്നുണ്ട്. അവൾ കത്തിയെടുത്ത് നിന്റെ ശരീരത്തെ നുറുക്കി നല്ല മുളകിട്ട് ചീനച്ചട്ടിയിൽ വെച്ച് പൊരിച്ചെടുത്ത് അയാളും ഭാര്യയും മക്കളും കൂടി തിന്നും. ഇത് പറയുമ്പോ മത്സ്യം പറയാണ്, എന്ത്, ഈ വെള്ളത്തിനപ്പുറത്തൊരു ഒരു കര, അവിടെ ഒരു മനുഷ്യനോ? കുറച്ചുകൂടി യുക്തിബോധം കൂടിയ മത്സ്യമാണെങ്കിൽ ചിലപ്പോൾ ചോദിക്കും, എന്ത് ചീനച്ചട്ടിയിൽ നിന്ന് മടങ്ങി വന്ന ഏതെങ്കിലും മത്സ്യത്തെ കാണിച്ചു തരാൻ പറ്റും? ഇതൊന്നുമില്ല, ഇതിനെല്ലാം ഉത്തരമില്ല എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ മത്സ്യത്തിന്റെ അന്വേഷണം എന്താകണം? ആദ്യം പറഞ്ഞതുപോലെ ഒന്നാമത് മത്സ്യം അറിയേണ്ട ഒരു യാഥാർത്ഥ്യം, അവൻ അവൻ ഒരു കുളത്തിലാണുള്ളത് എന്നും കുളത്തിന് അകത്ത വിവരമേ അവനുള്ളൂ എന്നും അതിനപ്പുറത്തും ലോകമുണ്ടാകാം എന്നുമാണ്. ഉണ്ട് എന്നല്ല, ഉണ്ടാകാം. അല്ല, ഞാൻ മുഴുവനും പറയട്ടെ സർ, നിങ്ങൾ അങ്ങനെ റിയാക്റ്റീവ് ആവല്ലേ, ഞാൻ പറഞ്ഞു കഴിയട്ടെ, നിങ്ങൾക്ക് പറയാലോ, റിയാക്ട് ചെയ്യാലോ. തീർച്ചയായും ഇവിടെ ഒന്നാമത്തേത് അവിടെ പിന്നെ മത്സ്യത്തിനുണ്ടാകേണ്ടത് ഏതാണ്? അങ്ങനെ ഇങ്ങനെ ഉണ്ടാകാം, മറ്റൊരു ലോകം ഉണ്ടാകാം. ആ ഉണ്ടാകാം എന്ന വിശ്വാസം തന്നെ തുടങ്ങുന്നത്. ഉണ്ടാകാം, ഉണ്ടെങ്കിൽ ഈ തവളയാണ് അതിനെക്കുറിച്ച് എനിക്ക് വിവരം തന്നിട്ടുള്ളത്. തവള വിവരം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇങ്ങനെ ഒരു ഒരു ലോകമുണ്ട്, കര എന്നൊരു ലോകമുണ്ട്, അവിടെ മനുഷ്യനുണ്ട് എന്നെല്ലാം തവളയാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ലോകം ഉണ്ടെങ്കിൽ ആ ലോകത്തെക്കുറിച്ച് തവളക്ക് വിവരം, എനിക്കേതായാലും വിവരം കിട്ടൂല, വിവരം കിട്ടാൻ വല്ല സാധ്യതയുമുണ്ടോ എന്ന് അന്വേഷിക്കണം. രണ്ടാമത് ചെയ്യേണ്ടതാണ്. ഒരു കേവല വിശ്വാസത്തെ വസ്തുതയായി മാറ്റുന്ന ശാസ്ത്രീയമായ ഒരു രീതിയുണ്ട്.
ശാസ്ത്രീയമായ രീതിയാണ് ഞാനിപ്പോ പറയുന്നത്. അതെന്താണ്? ഈ തവളക്ക് അതിനുള്ള കഴിവുണ്ടോ? നമ്മൾ അനലൈസ് ചെയ്യുന്നു. മത്സ്യം അനലൈസ് ചെയ്യുമ്പോ മനസ്സിലാക്കുന്നു, മത്സ്യത്തിന് മനസ്സിലാകുന്നു തവളക്ക് കരയിലും കടലിലും ജീവിക്കാൻ, വെള്ളത്തിലും ജീവിക്കാൻ കഴിയും. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്തതായി മത്സ്യം അന്വേഷിക്കേണ്ടത് എന്താണ്? ഈ തവള പറഞ്ഞത് ശരിയാണോ എന്ന് നേർക്കുനേരെ അനുഭവിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ പിന്നെ തവള ഇങ്ങനെ പുറത്തുകൂടി തവളക്ക് പോകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പോകാൻ കഴിയുന്ന വ്യക്തിയായ തവള കളവ് പറയുന്നവനാണോ? കളവ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ കളവ് പറയുക വഴി അവന് വല്ല സ്വാർത്ഥമായ താല്പര്യമുണ്ടോ? ഇത് അന്വേഷിക്കുമ്പോൾ മത്സ്യത്തിന് മനസ്സിലാകുന്നു ഏത്? തവള ഇതുവരെ കളവൊന്നും പറഞ്ഞിട്ടില്ല, തവളക്കെതിരെ കള്ളം ഒരാളും ആരോപിച്ചിട്ടില്ല. ഇങ്ങനെ ഒന്ന് പറഞ്ഞത് കൊണ്ട് തവളക്ക് സ്വാ എന്തെങ്കിലും ഒരു താല്പര്യം സംരക്ഷിക്കപ്പെടുകയുമില്ല. ഇങ്ങനെയാകുമ്പോൾ തവള അനുഭവിച്ചതാണ്, മനസ്സിലാക്കിയതാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തവളയെ അനലൈസ് ചെയ്തുകൊണ്ട് അതൊരു വസ്തുതയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇയാൾ തിരിച്ചറിയുന്നു. ഇത് ശാസ്ത്രീയമായ രീതിയാണ് സാറ്. നിങ്ങൾക്ക് ഇന്നത്തെ പ്രപഞ്ച സങ്കല്പം എന്താണ്? വിശ്വാസമാണോ ടൈം സ്പേസ് കോണ്ടിന്യൂം എന്നത്? സ്ഥലകാല നൈരന്തര്യത്തിന്റെ പ്രപഞ്ചം, ഫോർ ഡയമെൻഷണൽ സ്പേസ് എന്നത് വിശ്വാസമല്ല, വസ്തുതയാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എന്റെ സാറിനത് മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഫിസിക്സ് ടീച്ചറാണ്, മാത്തമാറ്റിക്കലി പ്രൂവൺ ആണത്, അതൊരു വസ്തുതയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പേസ് സയൻസ് മുഴുവൻ അതിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളുടെ ഇലക്ട്രോണിക്സും നമ്മളുടെ ന്യൂക്ലിയർ ഫിസിക്സും എല്ലാം അതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ നിങ്ങളുടെ അനുഭവത്തിലേക്ക് ഫോർ ഡയമെൻഷണൽ സ്പേസ് കൊണ്ടുവരാൻ കഴിയോ? ഒരിക്കലും സാധ്യമല്ല. നമ്മളത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മാത്തമാറ്റിക്സ് അറിയുന്ന ആളുകൾ മാത്തമാറ്റിക്കലി അത് പ്രൂവ് ചെയ്യുന്നു, അതുകൊണ്ട് നമുക്കത് മനസ്സിലാകുന്നു. ഇത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി എങ്ങനെയാണ് ഇത് പരലോകത്തിന്റെ കാര്യത്തിൽ പ്രായോഗികമാവുക? ഞാൻ മരണാനന്തര ജീവിതം ഒരു അനുഭവമായി, ഒരു വസ്തുതയായി എനിക്ക് മനസ്സിലാകുന്നു. എങ്ങനെ എനിക്കത് മനസ്സിലാകുന്നത്? പരിശുദ്ധ ഖുർആനിൽ നിന്നാണ്. ഖുർആൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അതിന്റെ മൂന്നിലൊന്ന് ഭാഗത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊരു വിശ്വാസമല്ലേ? തീർച്ചയായും വിശ്വാസമാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഞാൻ പരിശോധനാ വിധേയമാക്കുന്നു, അതൊരു വിശ്വാസമാണോ വസ്തുതയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി. ഇവിടെ പരിശുദ്ധ ഖുർആൻ ഞാൻ പരിശോധിക്കുമ്പോൾ ഖുർആനിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചല്ലാത്ത എനിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന ലോകത്തെക്കുറിച്ചുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളിലൂടെ ഞാൻ അന്വേഷണം മുന്നോട്ട് നയിക്കുന്നു.
ആ പരാമർശങ്ങളിൽ എവിടെയെങ്കിലും അതിസൂക്ഷ്മമായ ഒരു അബദ്ധമെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഖുർആനിൽ പറയുന്ന എനിക്ക് അന്വേഷിക്കാൻ കഴിയാത്തൊരു ലോകത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അബദ്ധമാകാം എന്ന ഒരു പരിഗണന വെച്ചുകൊണ്ട് ഞാൻ തള്ളിക്കളയുമായിരുന്നു. പക്ഷെ അത്ഭുതകരം, എനിക്കറിയാവുന്ന ശാസ്ത്രത്തിന്റെയും സാങ്കേതിക ശാസ്ത്രത്തിന്റെയും എനിക്കറിയാവുന്ന ചരിത്രത്തിന്റെയും ധർമ്മശാസ്ത്രത്തിന്റെയും എല്ലാം അളവുകോലുകൾ വെച്ച് പരിശുദ്ധ ഖുർആനിലെ ആറായിരത്തി ചില്ലാനും വചനങ്ങളും പരിശോധനാ വിധേയമാക്കുമ്പോൾ അതിലൊരു ചെറിയ സൂക്ഷ്മാൽ സൂക്ഷ്മമായ ഒരബദ്ധം പോലും എനിക്ക് കാണാൻ കഴിയുന്നില്ല. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിരക്ഷരനായ ഒരു പ്രവാചകന്റെ നാവിലൂടെ ലോകം ശ്രവിച്ച ഒരു ഗ്രന്ഥത്തിൽ ശാസ്ത്രീയമായി, സാങ്കേതികമായി, തത്വശാസ്ത്രപരമായി എല്ലാം ഒരുപാട് മുന്നോട്ട് പോയ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ അത് അതേപോലെ അവതരിപ്പിച്ചിട്ട് അതിൽ ഒരു സൂക്ഷ്മമായ അബദ്ധം പോലും ഇല്ലെങ്കിൽ അതിൽ എനിക്ക് അന്വേഷിക്കാൻ പറ്റാത്തൊരു ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ അബദ്ധമുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് സാധിക്കും. അത് ശാസ്ത്രീയമാണ്. രണ്ടാമത് ഞാൻ അന്വേഷിക്കുന്നത് ഈ ഖുർആനുമായി വന്ന വ്യക്തിയെയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി പരലോകത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. മുഹമ്മദ് നബിയുടെ വ്യക്തിത്വം ഞാൻ പരിശോധിക്കുന്നു. നാൽപ്പത് വയസ്സുവരെ ആ സമൂഹത്തിൽ വിശ്വസ്തനായി അംഗീകരിക്കപ്പെട്ട് സത്യസന്ധനായി എല്ലാവരും അംഗീകരിച്ച വ്യക്തി. ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, അദ്ദേഹം എന്തെങ്കിലും കളവ് പറയും എന്നൊരാൾക്കും അഭിപ്രായമില്ല. ഇത് ശത്രുക്കൾ രേഖപ്പെടുത്തിയ കാര്യമാണ്, പ്രവാചകനെതിരെ യുദ്ധം നടത്തിയ ആളുകൾ രേഖപ്പെടുത്തിയ കാര്യമാണ്. മുഹമ്മദ് കളവ് പറയും എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, പക്ഷെ മുഹമ്മദ് കൊണ്ടുവന്ന ആശയം അത് കളവാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സ് വരെ ഇങ്ങനെ സത്യസന്ധനായി ജീവിച്ചു. നാൽപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു കള്ളം പറയാൻ തുടങ്ങാന്ന് വിചാരിക്കുക. എന്താ കള്ളം? ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി എന്താണ് ഒരു കള്ളം പറയണത്? മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള കള്ളം. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു കള്ളം അദ്ദേഹം ബോധപൂർവം പറയുകയാണെങ്കിൽ അതിന് തീർച്ചയായും അതിന്റെ പിന്നിൽ സ്വാർത്ഥമായ വല്ല ലക്ഷ്യം ഉണ്ടാകണം. നിങ്ങൾ മുഹമ്മദ് നബിയുടെ ജീവിതം പരിശോധിക്കൂ. നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹം സമൂഹത്താൽ അംഗീകരിക്കപ്പെട്ടു. ഇത് പറയുക വഴി സമൂഹത്താൽ ബഹിഷ്കരിക്കപ്പെട്ടു. മൂന്ന് വർഷത്തോളം ഭക്ഷണം കഴിക്കാതെ പച്ചിലകൾ മാത്രം തിന്ന് ജീവിക്കേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായി. എന്തിന്? ഇത് പറഞ്ഞതുകൊണ്ട്. നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞവർക്കെതിരെ ഉയരാൻ ഒരുപാട് നാവുകൾ ഉണ്ടായിരുന്നു അവിടെ. നാൽപ്പത് വയസ്സ് മുതൽ, ഇത് പറഞ്ഞത് മുതൽ അദ്ദേഹത്തിനെതിരെയായി ഈ ആയിരം നാവുകളും അദ്ദേഹം ഇത് പറഞ്ഞതുകൊണ്ട്.
നാൽപ്പത് വയസ്സ് വരെ ഒരു വർത്തക പ്രമാണിയുടെ ഭർത്താവ് എന്നുള്ള നിലക്കും ഖുറൈശി എന്ന് പറയുന്ന സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഉയർന്ന തറവാട്ടിലുള്ളയാൾ എന്നുള്ള നിലക്കും അംഗീകരിക്കപ്പെട്ട് അത്യാവശ്യം സാമ്പത്തികമായ സൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിത വിഭവങ്ങൾ അനുഭവിച്ച് ജീവിച്ചിരുന്ന വ്യക്തി ഇത് പറഞ്ഞത് കാരണം ഞാൻ പറഞ്ഞു, മൂന്ന് വർഷക്കാലത്തോളം പട്ടിണി കിടന്ന് ജീവിക്കേണ്ട അവസ്ഥ വിശേഷമുണ്ട്. ഇങ്ങനെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ഒരു പച്ചക്കള്ളം, അദ്ദേഹത്തിന് അറിയാലോ ഇത് കള്ളാണെന്ന്, ഏറ്റവും മിനിമം പറയാൻ പ്രചരിപ്പിക്കാൻ ഒരു മനുഷ്യന് കഴിയുമെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ലോജിക് എന്നാണ്. ഇവിടെയാണിതൊരു വിശ്വാസമല്ല അനുഭവമാണെന്ന് പറയുന്നത്. അനുഭവമാകുന്നത് കേവലം നമ്മളിങ്ങനെ കാണുമ്പോൾ മാത്രമല്ല ഒരു കാര്യം അനുഭവമാകുന്നത്, മറിച്ച് അനുഭവമാകുന്നത് അനാലിസിസിലൂടെയാണ്. ഫിസിക്സ് വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ പറയും, ഫോർ ഡയമെൻഷണൽ സ്പേസ് എനിക്കൊരു അനുഭവമാണ്. എങ്ങനെയാണ് അനുഭവമാകുന്നത്? അത് പ്രൂവൺ ആയതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മുഴുവനും വിശദീകരിക്കുന്ന വളരെ കൃത്യമായൊരു സിദ്ധാന്തമായതുകൊണ്ട്, അത് മാത്തമാറ്റിക്കലി പൂർണ്ണമായും പ്രൂവൺ ആയതുകൊണ്ട് നമ്മൾ പറയും അത് അനുഭവമാണെന്ന്. ഇതേപോലെ ഒരു പരിശുദ്ധ ഖുർആൻ വായിക്കുന്ന പഠിക്കുന്ന ഒരാൾക്ക് മരണാനന്തര ജീവിതം ഒരനുഭവമായൊരു വസ്തുതയായി മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ചുരുക്കത്തിലുള്ള ഉത്തരം.